ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
കേരളത്തിൽ എൽ ഡി എഫിന് നൽകുന്ന വോട്ടുകൾ ബി ജെ പിക്ക് നൽകുന്നതിന് തുല്യമാണെന്ന് ശിവകുമാർ. കേരളത്തിന്റെ മതസൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യവുമാണ് രാഹുൽ ഗാന്ധിയെ വയനാടിൽ നിന്നും വീണ്ടും മത്സരിക്കാൻ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹവും സാഹോദര്യവും രാജ്യത്തെമ്പാടും ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് ഭാരത് ജോഡോ യാത്ര നടത്താൻ രാഹുൽ ഗാന്ധിക്ക് പ്രചോദനമായതെന്നും കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് ദേശീയ നേതാവുമായ ഡി കെ ശിവകുമാർ പറഞ്ഞു. വണ്ടൂർ നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ കാളികാവിൽ വെച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
After representing Kerala, the mindset of Rahul Gandhi has changed. He has seen North India, he has seen Kerala, he has seen South India, he has seen the different part of the India. He just thought that India has to be united. Communal harmony should be there. There should be no hatredness. That is why he decided that he saw the problems of the youth of this country. He saw the hatredness of the country. He wanted to unite the country's heart. So he decided to do Bharat Jodo Yatra. You are the inspiration for Bharat Jodo Yatra.
കേരളത്തിന്റെ പ്രതിനിധിയായപ്പോൾ മുതൽ രാഹുൽജിയുടെ മനസ്സിൽ, രാഹുൽജിയുടെ ആറ്റിറ്റ്യൂഡിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. കാരണം അദ്ദേഹം ചിന്തിക്കുന്ന, അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. ഉത്തരേന്ത്യയിലും നോ- നോർത്ത് ഇന്ത്യയിലും അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലും ഒക്കെ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത്, കേരളത്തിന്റെ പ്രതിനിധിയായതിനു ശേഷം അദ്ദേഹം ചിന്തിക്കുന്നത് വേറൊരു രീതിയിലാണ്. കാരണം ഈ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി മാറണം, കേരളത്തെ പോലെ മതസൗഹാർദ്ദമുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള ഒന്നായി ഈ രാജ്യം മാറണമെന്ന് അദ്ദേഹം ചിന്തിച്ചു. കാരണം അതിന്റെ ഭാഗമായിട്ടാണ് ഭാരത് ജോഡോ യാത്ര നടത്തിയത്. ആ ഭാരത് ജോഡോ യാത്രയ്ക്കും കാരണക്കാരായിട്ടുള്ള ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്നത്. നിങ്ങളാണ് അത്തരമൊരു യാത്രയ്ക്ക് പ്രചോദനം നൽകിയത്.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ നിർധനരായ കുടുംബനാഥകളായ വനിതകൾക്ക് വർഷത്തിൽ ഒരു ലക്ഷം രൂപ നൽകുമെന്നും തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ഒരു ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകുമെന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ സൗജന്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും ഭരണാധികാരികളെയും വേട്ടയാടുമ്പോഴും കേരളത്തിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും തൊടാൻ ബി ജെ ഗവൺമെന്റ് തയ്യാറാക്കാത്തത് അവർ തമ്മിലുള്ള ധാരണയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഫരീദ് റഹ്മാനി കാളിക്കാവ് അധ്യക്ഷനായി. A P Anilkumar M L A, Youth League ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, മലപ്പുറം ജില്ലാ general secretary Mustafa Abdul Latheef, K C Kunhimuhammad, P Khalid master, Joji K Alex, Mahila Congress സംസ്ഥാന secretary soya Joseph, Alipatta Jameela, I Mujeeb master, K T Ajmal തുടങ്ങിയവർ സംസാരിച്ചു. N four news, Kalikavu.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.